പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. നമ്മൾ അതിനായി കർത്താവായ സർവശക്തനായ യേശു രാജാവ് എന്നെ അനുവദിച്ചോർത്ത് യേശു രാജാവിന് നന്ദി സ്തുതി സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തെ വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ഒരു പുതിയ ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിദേശത്തെ സ്വപ്നം കണ്ടിരുന്നു. ആ കണ്ട സ്വപ്നങ്ങളൊക്കെ വ്യർത്ഥമാണെന്നും അത് അർത്ഥശൂന്യമാണെന്നും അത് പൊയ്മുഖമാണെന്നും ഒക്കെ നമ്മൾ കാണുകയുണ്ടായി. ഈ സാഹചര്യം കൂടിക്കൂടി വരികയാണ്. നമ്മുടെ പശ്ചാത്തലങ്ങളെല്ലാം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംഭവിക്കുന്ന ഒരു ചോദ്യം ഞാൻ നിങ്ങൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇസ്രായേലിന് നേരെ ആരും വാളോങ്ങുന്നില്ല, അഥവാ ഇസ്രായേലിൻ്റെ നേരെ ആരും യുദ്ധപ്രഖ്യാപനം നടത്തുന്നില്ല? എന്തുകൊണ്ട് ലോകത്തിലെ ഒരു രാഷ്ട്രവും ഇസ്രായേലിനെതിരെ തിരിയുന്നില്ല? എന്തുകൊണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ ശാന്തമായിരിക്കുന്നു, ഇസ്രായേലിന് നേരെ ഒരു മിസൈൽ പോലും വിടുന്നില്ല? എന്തുകൊണ്ട് ലോകത്തിലെ ഒരു രാഷ്ട്രവും ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതികരണവുമായി യുദ്ധ വിളിയുമായി യുദ്ധകാഹളവുമായി വരുന്നില്ല? എന്തുകൊണ്ട് ഇസ്രായേൽക്കാർ ഇത്ര ശക്തമായും ധീരമായും ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത വിധം അതിശക്തമായി ഇസ്രായേൽ മുന്നേറുന്നു? എന്താണ് അതിൻ്റെ പിന്നിലെ രഹസ്യം? എന്താണ് അതിൻ്റെ യഥാർത്ഥ ശരി? എന്താണ് അതിൻ്റെ കാരണങ്ങൾ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുമ്പോൾ അത് രണ്ട് കാരണങ്ങൾ കൂടി അതിന് സർവശക്തനായ ദൈവം അർത്ഥമാക്കുന്നു. അതിൽ എന്തുകൊണ്ടാണ് ഇസ്രായേലിന് നേരെ യുദ്ധപ്രഖ്യാപനം നടത്താത്തത് എന്ന വിഷയത്തെക്കുറിച്ച് ആദ്യം നമുക്ക് ചിന്തിക്കാം. അത് നമ്മൾ വിചാരിക്കണം, നമ്മളിപ്പോൾ വിചാരിക്കണം, മനസ്സിലാക്കേണ്ടതും നമുക്കറിയാം 2025 എന്ന് പറയുമ്പോൾ തന്നെ ആ കാലഘട്ടത്തിൽ 2000 വർഷം കഴിഞ്ഞ് 25 വർഷമായി എന്നുള്ളതാണ് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ 2000 വർഷം തുടങ്ങുന്നതിന് മുമ്പ് ഒരു 6000 വർഷത്തെ പാരമ്പര്യം ലോകത്തിന് അഥവാ ചരിത്രത്തിന് പ്രപഞ്ചത്തിന് ഉണ്ട്. ആ 6000 വർഷം പൂർത്തിയാകുന്നതിനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ തെസ്സലോനിക്കക്കാർക്ക് ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 5-ാം തിരുവചനം, 1-ാം അധ്യായം അതിൻ്റെ 5 മുതൽ 2-ാമത്തെ വചനം പറയുകയാണ്, ഗർഭിണിക്ക് പ്രസവവേദന എന്നതുപോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും. തെസ്സലോനിക്കർക്ക് ലേഖനം 1 തെസ്സലോനിക്കർക്ക് ലേഖനം 5-ാം അധ്യായം 2-ാം തിരുവചനം, ഗർഭിണിക്ക് പ്രസവവേദന എന്നതുപോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചില നിഗൂഢമായി ദൈവത്തിൻ്റെ ആത്മാവ് എഴുതി വച്ചിരിക്കുന്ന നിഗൂഢ തലങ്ങളെ മനസ്സിലാക്കുമ്പോൾ ആ പ്രസവവേദന എന്നാണ് തുടങ്ങിയതെന്നും ഇപ്പോൾ ആ പ്രസവവേദന എവിടെ എത്തിയെന്നും മനസ്സിലാക്കണം.
അതായത് 6000 വർഷം, 6000, 6 യുഗം, 1000 വർഷത്തെയാണ് ഒരു യുഗമെന്ന് പറയുന്നത്. അപ്പോൾ 6000 വർഷം പൂർത്തിയാകുന്നത് 2033 ആണ്. അപ്പോൾ ഈ 2033 വർഷം പൂർത്തിയാകുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രസവവേദനയാണ്. ആ പ്രസവവേദനയാണ് പ്രപഞ്ചത്തിൻ്റെ മാറ്റം, പ്രപഞ്ചത്തിൻ്റെ ഇല്ലായ്മ. അഥവാ ആ പ്രപഞ്ചത്തെ ഇല്ലാതാകുന്നതിന് മുമ്പ് ചില സംഭവം നടക്കുന്നുണ്ട്. അതാണ് ഓരോ രാഷ്ട്രങ്ങളും ഇന്ന് ലോകത്ത് സമ്പത്ത് വാരി വിതറുന്ന, അത് വിദേശ ജോലി, നഴ്സിംഗ് ജോലി, മറ്റനവധി ജോലിയുടെ ഓരോ മോഡലുകളും പറഞ്ഞുകൊണ്ട് ലോകത്തെ സമ്പത്തിൻ്റെ അളവ് കോടാനു കോടാനു കോടാനുകൂടി സമുദ്രം പോലെ ഈ ഇൻ്റർനെറ്റ് എന്ന സംവിധാനത്തിൽ കൂടി ടെലിവിഷൻ, മൊബൈൽ, പത്രമാസികകൾ, അത് ലാപ്ടോപ്പുകൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം ടെക്നോളജി വിറ്റ് കോടാനുകോടി രൂപ അവരുണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്നും ജോലി എന്ന രീതിയിൽ കുറേശ്ശെ ജനങ്ങൾക്ക് ജോലിയുടെ രൂപത്തിൽ പണം കൊടുക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് നമ്മളെയൊക്കെ സംരക്ഷിക്കുവാൻ, നമ്മളെയൊക്കെ രക്ഷിക്കുവാൻ, നമ്മളൊരു നല്ല നിലയിൽ കഴിഞ്ഞോട്ടെ, നമ്മളൊക്കെ നല്ലൊരു വീട് പണിത് അതിൽ ജീവിച്ചോട്ടെ, നല്ലൊരു വാഹനം മേടിച്ച് അതിൽ ജീവിച്ചോട്ടെ, നല്ല വസ്ത്രങ്ങൾ ഉടുത്തുകൊള്ളട്ടെ, നല്ല ആഹാരങ്ങൾ കഴിച്ചുകൊള്ളട്ടെ, നല്ല ചികിത്സകൾ നേടിക്കൊള്ളട്ടെ, നല്ല വിദ്യാഭ്യാസം നേടിക്കൊള്ളട്ടെ എന്നൊക്കെയാണ് നാം ധരിച്ചു വെച്ചു പോയത്, ധരിച്ചു വശായത്. എന്നാൽ കർത്താവ് തെസ്സലോനിക്യക്കാരുടെ ലേഖനത്തിൽ പരിശുദ്ധമായി കഴിഞ്ഞു, ഒരു പ്രസവവേദന ഉടൻ തന്നെ ഭൂമിയിൽ സംഭവിക്കാൻ പോവുകയാണ്. അതിൻ്റെ കാലഘട്ടത്തിലേക്ക് ലോകമെത്തപ്പെട്ടത് നാം പഠിച്ചിട്ടില്ല, നമ്മെ പഠിപ്പിക്കുന്നില്ല. അത് അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. ആരും ആ പ്രസവത്തെക്കുറിച്ച് പറയുന്നത്. എന്താണ് ആ പ്രസവം? എന്താണ് ആ പ്രസവത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം? എന്താണ് അതിൻ്റെ സംഭവം എന്ന് പറയുന്നത്? ആദ്യത്തെ പ്രസവ ലക്ഷ്യം, സർവശക്തനായ ദൈവം ജെറുസലേം ദേവാലയത്തിൽ സമ്പത്തിൻ്റെ മേശ തട്ടിമറിച്ചതുപോലെ ലോകരാഷ്ട്രങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന സാമ്പത്തിക സ്രോതസ്സുകളെ, അത് നേഴ്സിംഗ് വിദ്യാഭ്യാസത്തിലൂടെ അഥവാ നേഴ്സിംഗ് ജോലിയുടെ, മറ്റ് ടെക്നോളജിയിൽ കൂടെ, കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ ടെക്നോളജികൾ, എല്ലാവിധ ടെക്നോളജിയിൽ കൂടെ ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാവിധ പണം ശമ്പളം കിട്ടുന്ന ജോലിയുടെയും അടിസ്ഥാന സത്യങ്ങളിലേക്ക് കർത്താവ് തൻ്റെ ദൂതന്മാരെ അയച്ച് പറയുകയാണ്, ഗർഭിണിക്ക് പ്രസവവേദനയായി എന്ന് പറഞ്ഞാൽ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തു. 6 യുഗം പൂർത്തിയായി, 7-ാം യുഗത്തിലേക്കുള്ള പിറവിയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ആ 7-ാം യുഗത്തിലേക്കുള്ള പിറവി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മാറ്റപ്പെടണം. മാലിന്യം നിറഞ്ഞ ഈ പ്രപഞ്ചം, ദുഷ്ടത നിറഞ്ഞ ഈ പ്രപഞ്ചം, നീതിയുടെ അംശം കിട്ടുമെന്ന് വിചാരിക്കുന്നിടത്ത് പോലും കിട്ടാത്ത അവസ്ഥ, സത്യവും നീതിയും ധർമ്മവും ധാർമ്മികവും മൂല്യങ്ങളും വലിച്ച് നിലത്ത് ചവിട്ടിയ അവസ്ഥ, നാം വിശ്വസിക്കുന്ന, നമുക്ക് നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന നമ്മുടെ സഭാ സംവിധാനങ്ങൾ, ഇടവാ സംവിധാനങ്ങൾ, യേശു ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, അതായത് അതിൻ്റെ ഭരണ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ നീതി ലഭിക്കും, നീതി ലഭിക്കും, സത്യം ലഭിക്കും എന്ന് വിശ്വസിച്ച വ്യക്തികൾക്ക് തിക്താനുഭവങ്ങളുണ്ടാകുന്ന ആ പൈശാചികത നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടവും ഈ പശ്ചാത്തലത്തെയും കർത്താവ് അവസാനിപ്പിച്ച് നീതി നിവസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും ഈ ലോകത്ത് പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രസവത്തെ, ഈ പ്രപഞ്ചത്തിൻ്റെ ഇല്ലായ്മയെ, ഈ പ്രപഞ്ചത്തിൻ്റെ നാശത്തെ, ഈ പ്രപഞ്ചത്തെ കത്തിച്ച് ചാമ്പലാക്കുന്ന പദ്ധതിയെ ദൈവം ഒരുക്കുന്ന പേരാണ് പ്രസവം. ആ പ്രസവത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന കുഞ്ഞ്, അതിൻ്റെ റിവലേഷൻ, അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ് സ്വർഗരാജ്യം, നിത്യജീവൻ്റെ സ്ഥലം. അതിനുവേണ്ടി കർത്താവ് ഒരുക്കി വെച്ച ആ വചനമാണ് ഗർഭിണിക്ക് പ്രസവവേദന എന്നതുപോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും. അപ്പോൾ പ്രസവം നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന് നിശ്ചിത ഡേറ്റ് ഉണ്ട്, അതിന് പൂർണ്ണാവസ്ഥയുണ്ട്. 6-ാം മാസത്തിലും 5-ാം മാസത്തിലും പ്രസവം നടക്കില്ല. 9 മാസം പൂർത്തിയായി അതിൻ്റെ ഡേറ്റ് പൂർത്തിയാകുമ്പോഴാണ് എന്തു സംഭവിക്കുക? ഈ പ്രസവം നടക്കുക. എന്നാൽ ഈ പ്രസവത്തിൻ്റെ കാലഘട്ടം എത്തിയെന്ന് എന്തുകൊണ്ട് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് വചനപ്രഘോഷം പഠിപ്പിക്കുന്നില്ല? കേരളത്തിൽ എത്രയോ ധ്യാന സെൻ്ററുകളുണ്ട്, എത്രയോ ധ്യാനമന്ദിരങ്ങളുണ്ട് കേരളത്തിൽ, ലോകത്തിൽ എത്രയോ ധ്യാന സെൻ്ററുണ്ട്, എത്രയോ വചനപോഷകരുണ്ട്, എത്രയോ തിയോളജി പഠിച്ചവരുണ്ട്, എത്രയോ സൈക്കോളജി പഠിച്ചവരുണ്ട്, എത്രയോ വചനം പഠിപ്പിക്കുന്നവരുണ്ട്, എത്രയോ ധ്യാനഗുരുക്കന്മാരുണ്ട്. എന്നാൽ ഈ പ്രസവത്തിൻ്റെ കാലം എത്താറായി എന്ന് ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? എപ്പോഴെങ്കിലും പഠിക്കുന്നുണ്ടോ? ചുരുക്കമൊക്കെ ഉണ്ട് കേട്ടോ, തീരെ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. മഞ്ഞാങ്കലച്ഛനെ പോലുള്ളവർ, ഒരു മാത്യു അച്ഛനെ പോലുള്ളവർ, അണക്കരെ പോലുള്ള അച്ഛന്മാർ, സന്തോഷ് മാത്ര, അങ്ങനെ ചില ആളുകളൊക്കെ, അല്ലെങ്കിൽ മറ്റു ചില പരസ്യമായിട്ട് വരാത്ത ചില ബ്രദർമാരും വൈദികരും ഒക്കെ കുറച്ച് പേര്, ഒരു 20% ശരിക്കും പറഞ്ഞാൽ ആ രീതിയിൽ പഠിപ്പിക്കുന്നവരുണ്ട്, തീർച്ചും ഇല്ല എന്ന് പറഞ്ഞാൽ. എന്നാൽ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കേണ്ട, ജനം പ്രതീക്ഷിക്കുന്ന, ജനം ഒരു മെത്രാൻ്റെ അധരത്തിൽ നിന്നോ ഒരു വചനപോഷണ വൈദികരുടെ അധരത്തിൽ നിന്നോ തൻ്റെ ഇടവ സമൂഹത്തിൽ നിന്നോ വൈദികരുടെ അധരത്തിൽ നിന്നും യേശുവിൻ്റെ വരവായി പ്രിയപ്പെട്ട മക്കളെ, കാലം തീർന്നു, ലോകത്തിൻ്റെ പ്രസവം, ഭൂമിയുടെ നാശവും സമ്പത്തിൻ്റെ നാശവും സംഭവിക്കാൻ പോകുന്നു. ഇനിയുള്ളത് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവാണ്. അതിനായി നമുക്ക് ഈ രീതിയിൽ ഒരുങ്ങാം. അതിൻ്റെ ഒരുക്കത്തിൻ്റെ ക്ലാസ്സുകൾ ഈ രീതിയിൽ എടുക്കാം. അതിൻ്റെ വചനങ്ങൾ പ്രത്യേക രീതിയിൽ ദൈവം എഴുതി വെച്ച വചനങ്ങൾ ഇതാണ്, വെളിപാട് ഗ്രന്ഥത്തിൽ അതിനുണ്ട്, അല്ലെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിൽ ഇതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സഭയെ, ജനത്തെ ഒരുക്കുവാൻ ഏതെങ്കിലും ഒരു വചന പോഷകൻ തയ്യാറാണോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ വായി മൂടിക്കെട്ടാൻ ആളുകളുണ്ട്. പക്ഷേ കർത്താവിൻ്റെ ആത്മാവ് നിറഞ്ഞവർ അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്നുകൊണ്ട് യേശുവിൻ്റെ വരവായി, ഇതാ പ്രസവമായി എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ട്, അതാണ് ആദ്യം ചോദിച്ചത്, എന്തുകൊണ്ട് ഇസ്രായേലിൻ്റെ നേരെ ഒരു ആരും വാളെടുക്കുന്നില്ല? ആ ചോദ്യം എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് അത് സഭയുടെ നേരെ, അത് സഭയ്ക്കത് പഠിപ്പിക്കാൻ കഴിയുന്നില്ല?
ഒന്ന്, ഇസ്രായേലിന് നേരെ ആരും ഒരു ധീരമായിട്ട് ഒരു യുദ്ധകോലാഹലം നടത്തുന്നില്ല. രണ്ട്, സഭ, ഇന്നത്തെ ആധുനിക സഭ, നമ്മുടെ ഇന്നത്തെ സഭ യേശുവിൻ്റെ വരവിനെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളാണ് ഇന്ന് ലോകത്ത് കാണുന്നത്. ഒന്ന്, സമ്പത്തിൻ്റെ പിടുത്തം നമ്മളിൽ ശക്തമായ വിഗ്രഹ ആരാധനയായി രൂപപ്പെട്ടു കഴിഞ്ഞു. ആത്മാവ് എന്ന വസ്തു മാറ്റപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് റോമാക്കാരുടെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 23-ാം തിരുവഴുത്ത് ഇങ്ങനെ പഠിപ്പിക്കുകയാണ്: അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യരുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ പക്ഷികളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു പോയി. അപ്പോൾ നമ്മുടെ ആത്മാവ് എവിടെയാണുള്ളത്? ആ പണത്തെ സ്വാംശീകരിക്കുവാൻ, പണത്തെ ഉൽപ്പാദിപ്പിക്കുവാൻ, പണത്തെ കൈകാര്യം ചെയ്യാൻ, പണത്തെ കൊണ്ടുവരുവാൻ നാം ആഗ്രഹിക്കുന്ന IELTS പോലുള്ള സംവിധാനങ്ങൾ, ജർമ്മൻ ഭാഷാ പഠനങ്ങൾ, ഇങ്ങനെയുള്ള ടെക്നോളജികൾ എല്ലാം നമ്മൾ പണത്തെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയൊരു വസ്തുവാണെന്ന് കണ്ടുകൊണ്ടുണ്ട്. അതിൻ്റെ കോളേജുകളും അതിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജുകളും ഇംഗ്ലീഷ് വിദ്യാഭ്യാസ സ്ഥാപനവും എല്ലാം പടുത്തുയർത്തി പ്രോത്സാഹനം കൊടുത്ത് അക്കാദമികളുണ്ടാക്കി, പാസ്പോർട്ടുണ്ടാക്കി കൂട്ടിയിട്ട് ആ പാസ്പോർട്ടിനെ മൊത്തം വെഞ്ചരിച്ച് ഹന്നാം വെള്ളം തളിച്ച് ഇതാ കാനഡയിലേക്ക്, ഇതാ അമേരിക്കയിലേക്ക്, ഇതാ യൂറോപ്പിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക് നിങ്ങൾ പൊക്കോന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു വിട്ടപ്പോൾ ഇവിടെ കർത്താവ് പറയുകയാണ്, നിന്റെ പ്രാർത്ഥന ഫലദായകമല്ല, നീ വിഗ്രഹത്തെയാണ് ആരാധിക്കുന്നത്, നിന്റെ വിഗ്രഹാരാധനയുടെ ഫലമാണിത്, ഇത് മുഴുവൻ വിഗ്രഹമാണ്, നിന്റെ ആത്മാവ് കൈമാറ്റം ചെയ്യപ്പെട്ടു, സാമ്പത്തിക സ്രോതസ്സിൻ്റെ അണ്ടറിലേക്ക്, അതിൻ്റെ അടിമത്തത്തിലേക്ക് പോയി. അവിടെയെല്ലാം ജെറുസലേം ദേവാലയത്തിൽ യേശു ക്രിസ്തു പണത്തിൻ്റെ സമ്പത്തിൻ്റെ മേഖലകളെ ആ മേശയെ ചവിട്ടിമറിച്ചതുപോലെ സർവശക്തനായ ദൈവം ഈ ലോകത്തെ അടിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇസ്രായേലിൻ്റെ നേരെ ആരും ശക്തമായി ഒരു വാളും എടുക്കുന്നില്ലെങ്കിൽ, ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുന്നില്ലെങ്കിൽ 2030 ജൂൺ മാസം എന്ന കാലഘട്ടം വരുമ്പോൾ ഈ ഇസ്രായേലിൻ്റെ നേരെയും ഇസ്രായേലിനെ അംഗീകരിക്കുന്ന മറ്റു രാഷ്ട്രങ്ങളുടെ നേരെയും ഒരു രണ്ട് വൻ ശക്തികളായിട്ട് നിന്നുകൊണ്ട് ആഗോള യുദ്ധം സംഭവിക്കും. അത് യുഗാന്ത്യമാണ്. ആ യുഗാന്ത്യത്തിൽ എത്തുന്ന 2033-ലേക്കാണ്. അതാണ് യുഗാന്ത്യം. അതുകൊണ്ടാണ് വെളിപാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 7-ാം തിരുവഴുത്തിൽ കർത്താവ് പറഞ്ഞൊരു വചനമുണ്ട്, 1000 വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ നിന്ന് മോചിതനാകും. ഹല്ലേലൂയ. പ്രിയ സഹോദരി, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് ഇസ്രായേലിൻ്റെ നേരെ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ് ഞാൻ പറഞ്ഞുതരാം. അത് ഏറ്റവും ആദ്യമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ ആത്മാവ് എഴുതപ്പെട്ട ഒരു വചനമുണ്ട്. ആരാണ് ഇസ്രായേൽ? ആരാണ് ഇസ്രായേലിൻ്റെ ശക്തി? ഈ ശക്തി ഇസ്രായേലിന് എവിടുന്ന് ലഭിച്ചു? ഈ ധീരത എവിടുന്ന് ലഭിച്ചു? ഇസ്രായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ ശക്തി എന്താണ്? ഇസ്രായേലിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം ഏതാണ്? ഇസ്രായേൽ ആരാധിക്കുന്ന ദൈവം ഏതാണ്? ഇസ്രായേലിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ദൈവം ഏതാണ്? ആ ദൈവം ഏത്? ആ ദൈവത്തിൻ്റെ പേര് എന്ത് എന്ന് നമ്മൾ അറിയുമ്പോഴാണ് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന് നേരെ ഒരു മനുഷ്യനും ധൈര്യപൂർവ്വം ചങ്കുറപ്പുള്ള ഒരു വ്യക്തിക്കും ഇസ്രായേലിൻ്റെ നേരെ കൈ ചൂണ്ടാൻ പറ്റുകയില്ല. അതിൻ്റെ കാരണം ഉൽപ്പത്തിയുടെ പുസ്തകം 49-ാം അധ്യായം, അവിടെ കർത്താവ് പറയുകയാണ് യാക്കോബിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറയുന്നത് എങ്ങനെയാണ്?
യാക്കോബ് തൻ്റെ മക്കളെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ഒന്നിച്ചു കൂടുവിൻ, ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാം. അപ്പോൾ 6000 വർഷങ്ങൾക്ക് മുമ്പ് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 6000 വർഷമാകാൻ ഇനി 8 വർഷം കൂടിയുള്ളൂ. 2033 വർഷം കഴിയുമ്പോൾ 6000 വർഷം പൂർത്തിയാവും. ആ 6000 വർഷങ്ങൾക്ക് മുമ്പ് യാക്കോബ് അഥവാ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പ്രപഞ്ചത്തിന്റെ ഉൽപ്പാദനം, ദൈവം ഉൽപ്പത്തിയിലൂടെ ഓരോ വസ്തുക്കളെയും നിർമ്മിച്ചു, മനുഷ്യന് ജന്മം നൽകി, വംശങ്ങൾ രൂപപ്പെട്ടു. അങ്ങനെ യാക്കോബ് എന്ന അനുഗ്രഹ വ്യക്തി ഭൂമിയിൽ ജന്മം കൊണ്ടു. അങ്ങനെ സർവശക്തനായ ദൈവം യാക്കോബിനെ ഇസ്രായേലായിട്ട് വിളിച്ചെടുക്കുകയും അവനെ തെരഞ്ഞെടുക്കുകയും അവനെ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൻ്റെ പിതാവായിട്ട് രൂപാന്തരപ്പെടുത്തുകയും ഭരമേൽപ്പിക്കുകയും ചെയ്തപ്പോൾ അവിടെ യാക്കോബ് തൻ്റെ മക്കളോട് സംസാരിക്കുന്ന, അനുഗ്രഹിക്കുന്ന ആ വചനം നമ്മൾ പഠിക്കുമ്പോഴാണ് ഇന്നത്തെ ഇസ്രായേലിൻ്റെ ശക്തി എവിടെ നിന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടെ ഇങ്ങനെ ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. യാക്കോബിൻ്റെ പുത്രന്മാരെ കേൾക്കുവിൻ, അവരുടെ വാളുകൾ അക്രമത്തിനായുധങ്ങളാണ്. അത് പറഞ്ഞ ശേഷം പറയുന്നത്, അവരുടെ ഗൂഢാലോചനകളിൽ എൻ്റെ മനസ്സ് പങ്കുചേരാതിരിക്കട്ടെ, അവരുടെ സമ്മേളനങ്ങളിൽ എൻ്റെ ആത്മാവ് പങ്കുചേരാതിരിക്കട്ടെ. എന്തെന്നാൽ തങ്ങളുടെ കോപത്തിൽ അവർ മനുഷ്യരെ കൊന്നു, ക്രൂരതയിൽ അവർ കാളകളുടെ കുതിയരമ്പ് വെട്ടി. അവരുടെ ഉഗ്രമായ കോപവും ക്രൂരമായ ക്രോധവും ശപിക്കപ്പെടട്ടെ. ഞാൻ അവരെ യാക്കോബിൽ വിഭജിക്കും, ഇസ്രായേലിൽ ചിതറിക്കുകയും ചെയ്യും. യൂദാ, നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും. അവിടെ മുതൽ നമുക്ക് ആവശ്യമുള്ള വചനം കേട്ടെടുക്കാം. പ്രിയപ്പെട്ടവരെ, യൂദാ, നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും. ഇത് ഏത് കാലഘട്ടത്തിൽ എഴുതിയ വചനമാണ് പ്രിയപ്പെട്ടവരെ? 6000 വർഷങ്ങൾക്ക് മുമ്പ് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ എഴുതി വെച്ച വചനമാണ്. യാക്കോബിനെ തൻ്റെ പിതാവ് അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹ യാക്കോബിൻ്റെ പുത്രന്മാരെ യാക്കോബ് അനുഗ്രഹിച്ച് പറയുന്ന ഭാഗമാണ്. യാക്കോബ് തൻ്റെ മക്കൾക്ക് അനുഗ്രഹം കൊടുക്കുകയാണ്. എന്ന് പറയും യൂദാ കുലം, യൂദാ വംശം. അതാണ് നമുക്കറിയാം ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളുണ്ട്. നമുക്ക് പിന്നെ അത് എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്? ഏറ്റവും അവസാനം യൂദായുടെ ഗോത്രങ്ങളെക്കുറിച്ചും കുലങ്ങളെക്കുറിച്ചും വെളിപാടിൻ്റെ പുസ്തകത്തിൽ ബെഞ്ചമിൻ ഗോത്രം, യൂദാ ഗോത്രം, നപ്താലി ഗോത്രം, ആശേർ ഗോത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 12 ഗോത്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് വെളിപാടിൻ്റെ പുസ്തകത്തിൽ. അവിടെ യൂദാ ഗോത്രത്തോട് കർത്താവ് പറയുക, യൂദാ ഗോത്രത്തെ തൻ്റെ മക്കളെ വിളിച്ചിട്ട്, അത് യൂദാ എന്ന മകനെ വിളിച്ചിട്ട് പറയുന്ന ഭാഗമാണ്. യൂദാ, നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും, നിന്റെ പിതാവിൻ്റെ പുത്രന്മാർ നിന്റെ മുമ്പിൽ കുമ്പിടും. യൂദാ ഒരു സിംഹക്കുട്ടിയാണ്, എൻ്റെ മകനെ നീ ഇരയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. അവൻ ഒരു സിംഹിയെപ്പോലെ, ഒരു സിംഹത്തെപ്പോലെയും സിംഹിയെപ്പോലെയും പതുങ്ങിക്കഴിയുന്നു, പതുങ്ങി വിശ്രമിക്കുന്നു. അവനെ ഉണർത്താൻ ആർക്ക് ധൈര്യമുണ്ടാകും? ചെങ്കോൽ യൂദായെ വിട്ടു പോവുകയില്ല. അതിൻ്റെ അവകാശി വന്നു ചേരും വരെ അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല.
പ്രിയപ്പെട്ട യൂദാ വംശം, യൂദ എന്ന് പറയുന്നൊരു സിംഹക്കുട്ടിയാണ്. അവൻ സിംഹത്തെ പോലെ പതുങ്ങിക്കിടക്കുന്നു. അവൻ സിംഹിയെപ്പോലെ ഇരയുടെ മുകളിൽ ചാടി വീഴുന്നു. അവനെ ഉണർത്താൻ ധൈര്യമുള്ളത് ആര്? അവൻ ആരാണ്? അവൻ സിംഹമാണ്. സിംഹം ഗർജിക്കുന്ന പോലെ ഗർജിക്കും. അവൻ്റെ ഗർജനത്തിൽ ലോകരാഷ്ട്രങ്ങൾ വിറകൊള്ളുമെന്നും ലോക ദിഗന്ധങ്ങൾ പൊട്ടുമാറ് അവൻ്റെ ശബ്ദം ലോകത്തിൻ്റെ ഓരോ കോണിലുമുണ്ടാവുമെന്നും ആ സിംഹത്തെ ഉണർത്താൻ ധൈര്യമുള്ളവർ ആരുമില്ലെന്നും അത് സിംഹമാണെന്നും പറഞ്ഞുകൊണ്ട് സർവശക്തനായ ദൈവം യൂദ വംശത്തോട് അനുഗ്രഹം കൊടുക്കുമ്പോൾ ഇന്ന് കർത്താവ് പറയാണ്, ഇസ്രായേലിൽ യൂദ, നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ നിപതിക്കും. ഹല്ലേലൂയ. പ്രിയ സഹോദരരെ, അതാണ് ഇന്ന് നാം കാണുന്ന ഈ സംഭവം. എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് സർവശക്തനായ ദൈവം ഈ യൂദാ വംശത്തെക്കുറിച്ചും ഇസ്രായേലിനെക്കുറിച്ചും എഴുതി വെച്ചു. 6000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച വചനങ്ങൾ ഇന്ന് 6000 വർഷം പൂർത്തിയാകാൻ ഏഴാം യുഗം, 7000 വർഷം, ഏഴാമത്തെ യുഗം പിറക്കുക എന്ന് പറയുന്നത് 6000 വർഷം പൂർത്തിയായി ലോകം പ്രപഞ്ചം ഇല്ലാതെയായി സ്വർഗരാജ്യം നിത്യജീവൻ്റെ സ്ഥലമായ നിത്യജീവൻ്റെ സ്ഥലമായ സ്വർഗമെന്ന സത്യം ഏഴാം യുഗത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നാം സ്വർഗയുഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ 6000 വർഷം പൂർത്തിയായി കഴിയുമ്പോൾ പിന്നെ വരുന്ന ഏഴാം യുഗമാണ്. ഏഴാം യുഗം സ്വർഗയുഗമാണ്. അപ്പോൾ പ്രപഞ്ചവും ഈ സംഭവം എല്ലാം മാറ്റപ്പെടണം, ഇല്ലാതെയാകണം. ആ കാലഘട്ടം എത്തുന്ന ഈ കാലഘട്ടം, ആ കാലഘട്ടം അന്ന് ഭാവിയിൽ, അത് ആദ്യം പറഞ്ഞിരിക്കുന്നതാണ്, ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ പറയാം. ആ ഭാവി ഇന്ന് ഇസ്രായേലിൻ്റെ ഭാവിയാണ്. ഈ ലോകത്തു നിന്നും ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ മുച്ചൂടും അടിച്ച് തകർക്കുവാൻ, ഇല്ലാതെ ചെയ്യുവാൻ, നശിപ്പിക്കുവാൻ എത്രയോ ഭരണാധികാരികൾ, എത്രയോ വ്യക്തികൾ, എത്രയോ ആശയങ്ങൾ, എത്രയോ പ്രത്യയശാസ്ത്രങ്ങൾ, എത്രയോ സമ്പത്തുള്ളവർ, എത്രയോ ശക്തിയുള്ളവർ, എത്രയോ ഭരണാധികാരികളുടെ പട്ടാളത്തെ ഉപയോഗിച്ച് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ മുച്ചൂടും തകർക്കാൻ വേണ്ടി ആലോചിച്ചിട്ടും നടക്കാതെ, ഇന്നും നടക്കാതെ, ഇന്നും നടക്കാതെ. കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സർവശക്തനായ സൃഷ്ട പ്രപഞ്ചത്തിൻ്റെ ത്രിത്വ ദൈവമായ യാഹ്വേ, യഹോവ എന്ന ദൈവം, അല്ലെങ്കിൽ യേശു ക്രിസ്തു, ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ യേശു ക്രിസ്തു എന്ന ഏക സത്യ ദൈവമാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ ആർക്കും പെട്ടെന്ന് തോൽപ്പിക്കാൻ സാധിക്കില്ല. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ പിന്നിലെ ആത്മാവ്, ഇസ്രായേലിൻ്റെ പിന്നിൽ, ഇസ്രായേലിൻ്റെ ഉള്ളിൽ, ഇസ്രായേൽ ജനങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആത്മാവ് സർവശക്തനായ ദൈവത്തിൻ്റെ ആത്മാവാണ്. ആ ദൈവം യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിൻ്റെ ആത്മാവായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഇന്ന് അവരുടെ ഹൃദയത്തിലുള്ളത്. ഇന്ന് ജനത്തെ നയിക്കുന്നത്, ഇസ്രായേലിനെ നയിക്കുന്നത് ഇസ്രായേലിൻ്റെ ദൈവമായ പരിശുദ്ധാത്മാവാണ്. അതിൻ്റെ ആത്മശക്തി അവരുടെ തോറ പോലെയുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്നും അവർ വായിച്ച് പ്രാർത്ഥിച്ച് ആരാധിക്കുമ്പോൾ സർവശക്തനായ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആത്മശക്തി അവരുടെ ഹൃദയത്തിൽ നിറയുന്നതുകൊണ്ടാണ് അവരെ ധീരമായി മുന്നോട്ട് നീങ്ങുന്നത്. എന്നിട്ട് കർത്താവ് പറയാണ്, അവരുടെ അവരുടെ ഗൂഢാലോചനകളിൽ എൻ്റെ മനസ്സ് പങ്കുചേരാതിരിക്കട്ടെ, അവരുടെ സമ്മേളനങ്ങളിൽ എൻ്റെ ആത്മാവ് പങ്കുചേരാതിരിക്കട്ടെ. തൻ്റെ മക്കളെ വിളിച്ചിട്ട് യാക്കോബ് അനുഗ്രഹിക്കുകയാണ്, അവരുടെ ഗൂഢാലോചനകളിൽ നിങ്ങൾ പങ്കുചേരരുത്, അവരുടെ സമ്മേളനങ്ങളിൽ നിങ്ങൾ പോകരുത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചില സത്യങ്ങൾ കൂടിയുണ്ട്. അവരുടെ ഗൂഢാലോചനകൾ, അവരുടെ പങ്കാളിത്തമുള്ള പ്രവൃത്തിയിൽ ഏതാണ്? ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഈ ഓരോ രീതിയിലുള്ള കോഴ്സുകളെടുത്ത് പഠിച്ച് പാസ്സായി നമ്മൾ ഇനി പോകാൻ വേണ്ടി പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ നമുക്ക് പോകാൻ പറ്റുകയില്ല. അപ്പം നമ്മൾ പഠിച്ച ആ കോഴ്സിന് മുടക്കിയ പണം ആര് തരും? പ്രത്യേകിച്ച് ഇനി വരുന്ന വർഷം, ഇപ്പോൾ ഡിസംബർ കഴിഞ്ഞു, മാർച്ച് ഏപ്രിൽ, മാർച്ച് മാസം കൊണ്ട് സ്കൂൾ പൂട്ടി, പരീക്ഷ ഒരു അധ്യയന വർഷം പൂർത്തിയായി. അടുത്ത അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് രാജ്യത്തേക്ക് നമ്മളെ കൊണ്ടുപോകും, ആര് നമ്മളെ കൊണ്ടുപോകും, എവിടെ വിസ കിട്ടും, എവിടെ വിസ കിട്ടും? യൂറോപ്പിലേക്ക് വിസയുണ്ടോ? ലണ്ടനിലേക്ക് വിസയുണ്ടോ? ഇല്ല. അവിടെയൊക്കെ ഇനി ആളെ കയറ്റുക എന്ന് പറയുന്നത് വളരെ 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 സാധ്യതയില്ലാത്ത പശ്ചാത്തലം അവിടെ തെളിഞ്ഞു കഴിഞ്ഞു. കാനഡയിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം, ധാരാളം ആളുകൾ അവിടുന്ന് കയറിപ്പോകുന്നു, അല്ലെങ്കിൽ അവിടെ ചില ജോലിക്കാർക്ക് ജോലി കിട്ടുന്നില്ല. ഇന്ത്യക്കാരെയും കേരളീയരെയും അവിടെയുള്ള രാജ്യങ്ങൾ വെറുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം അമേരിക്കയിൽ നിന്ന് ആളുകളെ വിമാനത്തെ കയറ്റി തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്, ഇവിടുന്ന് കയറിപ്പോയവരെ. അപ്പോൾ അവിടെ അങ്ങോട്ട് പോവുക എന്നുള്ളത് അസാധ്യമാണ്. UK-യിലേക്ക് പോകുന്ന അസാധ്യമാണ്. സ്വപ്നഭൂമികളെല്ലാം, പ്രത്യേകിച്ചും ഗൾഫ് രാഷ്ട്രങ്ങൾ, ഒരു വിദ്യാഭ്യാസമില്ല, പ്രത്യേക യോഗ്യതയില്ലെങ്കിലും ഓടിപ്പോയി കുറേ പൈസ ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു. അങ്ങനെ കുലുക്കിയാൽ കിട്ടുന്ന, കുലുക്കിയാൽ നിലത്ത് വീഴുന്ന ഒരു പഴം വീഴുന്ന അത്തിപ്പഴം പോലെ ആർക്കും കുലുക്കി പെട്ടെന്ന് പഴം പറിക്കാവുന്നൊരു സംഭവമായിരുന്നു ഗൾഫ് രാജ്യങ്ങൾ. എന്നാൽ ഗൾഫ് രാജ്യങ്ങൾ ഇന്ന് സുരക്ഷിതമല്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കാരണം ഖത്തറിലേക്കൊക്കെ പ്രശ്നങ്ങൾ വരുന്നത് ലോകം കാണുന്നുണ്ട്. ഖത്തർ തിരിച്ചടിച്ചാൽ എന്തു സംഭവിക്കും? ഇസ്രായേലിൻ്റെ കോപം അങ്ങോട്ട് ജ്വലിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, ആ സിംഹത്തെ ഉണർത്താൻ കഴിവുള്ളവൻ ആര്? അവൻ്റെ ശക്തി എവിടെയാണ്? അവൻ ശത്രുവിൻ്റെ കഴുത്തിൽ കൈവച്ചിരിക്കുന്നു. നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ ബുദ്ധി, നമ്മുടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ബുദ്ധിയെക്കുറിച്ച് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, യേശു ക്രിസ്തു പറഞ്ഞ വചനമുണ്ട്, നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കും. ആത്മാവിൻ്റെ തലത്തിൽ നമുക്ക് നിഷ്കളങ്കത വേണം. പക്ഷെ നമ്മൾ ബുദ്ധിയുടെ തലത്തിൽ, അത് മനസ്സ് ബുദ്ധിയുടെ തലത്തിൽ നമുക്ക് സർപ്പത്തിൻ്റെ വിവേകം വേണം. ഇനിയുള്ള വിദ്യാഭ്യാസ കാലഘട്ടങ്ങളെ നാം ബോധപൂർവം പഠിച്ച് മനസ്സിലാക്കണം. എങ്ങോട്ട് എന്ത്, എങ്ങോട്ട് പോകാൻ, ആര് ഏത് ജോലി തരാൻ, ഏത് പണമുണ്ടാക്കാൻ. ഇനി പണമുണ്ടാക്കി നമ്മൾ തിരിച്ചു വന്നാലോ നമുക്കിതെല്ലാം നഷ്ടമാകുന്ന രീതിയിൽ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക്. അതുകൊണ്ട് തന്നെ ആദ്യമേ പറഞ്ഞ എന്താണ് പറഞ്ഞത്? ഒന്ന് തെസ്സലോനിക്കരുടെ ലേഖനം 1 തെസ്സലോനിക്കർ 5:2, ഗർഭിണിക്ക് പ്രസവവേദന എന്ന പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കുന്ന പശ്ചാത്തലം ലോകത്ത് എത്തപ്പെടും. ഏതു നിമിഷവും ലോകമൊരു പ്രസവ വേദനയുടെ വക്കിലെത്തിക്കഴിഞ്ഞു. ഇനി ഏതാനും ചില വർഷങ്ങൾ, ആ പ്രസവത്തിൻ്റെ ഡേറ്റ് തികയുവാൻ ഏതാനും ചില വർഷങ്ങൾ കൂടി മുന്നോട്ട് പോയെന്നാൽ ഈ ആഗോള യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും നമ്മുടെ എല്ലാ ദിവസവും, പ്രത്യേകിച്ച് 2027, 2030, 2033 കാലഘട്ടങ്ങൾ നമ്മുടെ കൺമുമ്പിൽ വിരലിൽ എണ്ണാനുള്ള കാലഘട്ടങ്ങളേ ഉള്ളൂ. ആ പശ്ചാത്തലത്തിൽ നാം ഇനി എന്ത് നേടണം? ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു വചനം ഇതാണ്. അത് നമ്മളിങ്ങനെ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. ഈ കാലഘട്ടം തീരാൻ പോകുന്ന പശ്ചാത്തലത്തിൽ അങ്ങനെ പെട്ടെന്ന് നമ്മൾ കൊറോണയൊക്കെ പൊട്ടിപ്പുറപ്പെട്ട് വന്നതുപോലെ ഇനി പെട്ടെന്നൊരു യുദ്ധമുണ്ടായി നമ്മുടെ എല്ലാം സഞ്ചാര സ്വാതന്ത്ര്യവും നാം പഠിച്ച വിദ്യാഭ്യാസവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോൾ പിന്നെയുള്ളത് നമ്മുടെ ആത്മരക്ഷയാണ്, ആത്മാവിൻ്റെ രക്ഷ. ആ ആത്മാവിൻ്റെ രക്ഷയെ നാം ഒരു വലിയ പ്രാധാന്യം കൊടുത്ത് അതിനു വേണ്ടുന്ന വിദ്യാഭ്യാസം, ഇന്നത്തെ ധ്യാന മന്ദിരങ്ങൾ. നമുക്കറിയാം, നമ്മുടെ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ധ്യാന സെൻ്ററുകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ഈ യേശുവിൻ്റെ വരനെക്കുറിച്ചുള്ള ധ്യാന സെൻ്ററുകൾ ഇല്ലെങ്കിലും നമുക്കറിയാം ഇന്ന് നിലവിലുള്ള ധ്യാന സംവിധാനങ്ങൾ കൂടെ ഒക്കെ പോയി നമ്മൾ കഴിയുന്നിടത്തോളം വിശുദ്ധീകരണ പ്രക്രിയ പൂർത്തിയാക്കണം. നമ്മൾ യേശു നാളെ വന്നാലും എനിക്ക് യേശുവിന് കൂടെ പോകാൻ തക്കവിധം എൻ്റെ മനസ്സും ശരീരവും ആത്മാവും ഒരുക്കപ്പെട്ടതാണോ എന്ന് പഠിക്കുകയും വിലയിരുത്തുകയും ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം പ്രിയപ്പെട്ടവരെ, ഈ സമ്പത്തും ധനവും പണവും സ്ഥാനമാനമുള്ളവർക്ക് യേശു ക്രിസ്തുവിൻ്റെ വരവ് ഒരു മിഥ്യയും ഒരു പാഴ്വേലയുമാണ്. എന്നാൽ സർവശക്തനായ ദൈവത്തെ കാത്തിരിക്കുന്ന അനേകരുണ്ട്. ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ചവർ, ക്രിസ്തുവിന് വേണ്ടി, യേശു ക്രിസ്തുവിന് വേണ്ടി, ഒരു നിത്യജീവിതത്തിന് വേണ്ടി ഈ ഭൂമിയിലെ അനേകം ജഡസുഖങ്ങൾ മാറ്റിവെച്ചവർ, ഒരു തുള്ളി മദ്യം കഴിക്കാത്തവർ, ഒരു സിനിമാ തിയേറ്ററിൽ പോലും പോകാൻ നയിക്കുന്നവർ, ഒരു തെറിവാക്ക് പോലും പറയാതെ തൻ്റെ അതിരത്തെ കാത്തു സൂക്ഷിക്കുന്നവർ, ലളിത ജീവിതം നയിച്ച്, ഒരു നിസ്സാര ജീവിതം നയിച്ച് വലിയ വസ്ത്ര സംവിധാനങ്ങളോ വീടോ ആഡംബരമോ ഒന്നുമില്ലാതെ എളിമയുടെ തലത്തിൽ യേശുവിൻ്റെ വരവിനെ ഉറ്റുനോക്കി കഴിയുന്നവർ, അവർക്കൊക്കെ കർത്താവിൻ്റെ പ്രത്യക്ഷപ്പെടൽ വളരെ ആനന്ദകരവും വളരെ സന്തോഷപ്രദമാണ്. കാരണം യേശുവിൻ്റെ കൂടെ നിത്യത്തിലേക്ക് എടുക്കപ്പെടുവാൻ തക്ക ഒരു പശ്ചാത്തലം നോക്കി നിൽക്കുന്നവർക്ക് കർത്താവ് അനുവദിക്കുക തന്നെ ചെയ്യും. അത്തരമൊരു കാലഘട്ടത്തിലേക്ക് ലോകം എത്തപ്പെട്ട പശ്ചാത്തലമാണ് ഇപ്പോഴുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നാം യേശുക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി എങ്ങനെയൊക്കെ ഒരുങ്ങാമോ, എന്തൊക്കെ ചെയ്യാമോ, അതിനുവേണ്ടി എന്തെല്ലാം ത്യാഗം സഹിക്കാമോ, അതാണ് പരമപ്രധാനമെന്നും അതാണ് പരമസത്യമെന്നും. കാരണം ഗർഭിണിക്ക് പ്രസവവേദന പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിച്ചാൽ നിപതിക്കും, നിപതിക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിപതിക്കും. അതുകൊണ്ടാണ് യാക്കോബ് പറഞ്ഞ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞുതരാം. നീ അവരുടെ ഗൂഢാലോചനയിൽ പങ്കുചേരരുത്, നീ അവരുടെ സമ്മേളനങ്ങളിൽ പങ്കുചേരരുത്. ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ തന്നെ സഭയിൽ പോലും ആവശ്യമില്ലാത്ത സമ്മേളനങ്ങളിലോ ആവശ്യമില്ല, പ്രത്യേകിച്ച് നമുക്ക് ഓണാഘോഷം പോലുള്ള പരിപാടികൾ, അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ഒരു പദ്ധതികളിലും നമ്മൾ പോയി പങ്കെടുക്കരുത്. എൻ്റെ ആത്മാവിനെ ഞാൻ കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞേ, എന്താ പറഞ്ഞേ, നീ ഈ വ്യക്തമായിട്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ അവരുടെ ഗൂഢാലോചനകളിൽ എൻ്റെ മനസ്സ് പങ്ക് കൊള്ളാതിരിക്കട്ടെ, അവരുടെ സമ്മേളനങ്ങളിൽ എൻ്റെ ആത്മാവ് പങ്കു ചേരാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ജ്ഞാനത്തിൻ്റെ വരം ഉപയോഗിച്ച്, നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉപയോഗിച്ച് എവിടെ ചേരണം, എന്ത് ചേരണം, എന്താഘോഷിക്കണം, എന്താഘോഷിക്കരുത് എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധവും നമ്മൾ ശേഖരിച്ചു വെച്ചില്ലെങ്കിൽ ഇനിയും വലിയ വലിയ സമ്മേളനങ്ങൾ, അതോ പോരെ പോരെ ഇന്നത് തരാം അത് തരാം, നിങ്ങളുടെ പാസ്പോർട്ടുകളൊക്കെ കൊണ്ടുപോരെ, മല പോലെ പാസ്പോർട്ട് കൂട്ടിയിട്, എന്നിട്ടെല്ലാം കൂടെ ഹന്നാമ്പള്ളം തളിക്കാം, എന്നിട്ടെല്ലാം കൂടെ കയറി പൊക്കോ പുറത്തേക്കെന്ന് പറഞ്ഞ് ഈ സമ്മേളനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്, എല്ലാ ധ്യാന സെൻ്ററുകളുണ്ട്. ബ്രദറെ, എനിക്ക് അങ്ങോട്ട് പോകണം, കാനഡയ്ക്ക് പോകണം, IELTS എഴുതി, OELTS എഴുതി, റിസൾട്ട് വന്നിട്ടില്ല, ജർമ്മൻ ഭാഷ പഠിച്ച് 2 എക്സാം കഴിഞ്ഞു, ജയിച്ചിട്ടില്ല, മൂന്നാമത്തിന് ജയിക്കണം, അതിന് എനിക്ക് പ്രാർത്ഥിക്കണം പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, തീർന്നു. നമ്മുടെ ജർമ്മൻ ഭാഷാ പഠനവും ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും IELTSും OELTSും എല്ലാം തീർന്നു. ഇനി പ്രസവവേദനയുടെ സമയമാണ്, കർത്താവിൻ്റെ വരവിൻ്റെ കാലഘട്ടമായി എന്ന് ചിന്തിച്ചുകൊണ്ട് യേശുവിനെ അന്വേഷിക്കുക, യേശു ക്രിസ്തുവിനെ അന്വേഷിക്കുക, ക്രിസ്തുവിന് പിന്നാലെ പോവുക. അതിനുവേണ്ടി എന്തെല്ലാം മാറ്റിവെക്കാമോ അത് മാറ്റിവെക്കണം, അതിനുവേണ്ടി എന്തെല്ലാം ചിലവഴിക്കാമോ അത് ചിലവഴിക്കണം, അതിനുവേണ്ടി എന്തെല്ലാം വിശദീകരണ പ്രക്രിയ നടത്താൻ പറ്റുമോ അതൊക്കെ നടത്തണം. അങ്ങനെ നടത്തിക്കൊണ്ട് ക്രിസ്തുവിനെ പുറകെ പോകേണ്ട സമയം ആസന്നമല്ല, അത്യാസന്നമായി പ്രിയ സഹോദരങ്ങളെ. അതിനാൽ സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ കാലം തീർന്നു, യുഗം അതിൻ്റെ അവസാനത്തിലെത്തി. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും കർത്താവ് ഒരുക്കുന്ന സ്ഥലമായ നിത്യജീവൻ്റെ സ്ഥലമായ സ്വർഗീയ മഹത്വത്തിൽ പ്രവേശിക്കാൻ അതിൻ്റെ പശ്ചാത്തലമെല്ലാം ഒരുക്കപ്പെട്ടു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഇന്നലെ പറഞ്ഞത്, എന്താണ് പറഞ്ഞത്? നിങ്ങൾ മത്തായിയുടെ സുവിശേഷം പറയുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷം ഈ 24-ാമത്തെ 49-ാം തീയതി നിങ്ങൾ തയ്യാറായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഒരുങ്ങിയിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരുങ്ങിയിരിക്കുന്നു, തയ്യാറായിരിക്കുന്നു രണ്ടാണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തയ്യാറായിരിക്കണം എന്ന് പറഞ്ഞാൽ പോകാൻ, എങ്ങോട്ടോ പോകാൻ റെഡിയായിട്ടിരിക്കുക എന്നുള്ളതാണ്. പോകാനുള്ള ഒരുക്കം, അല്ലാതെ വീട്ടിലിങ്ങനെ സ്ഥിരമായിട്ട് ശാന്തമായിട്ട് ജീവിക്കാനുള്ള പശ്ചാത്തലമല്ല. നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്? നിത്യജീവനിലേക്ക് എടുക്കപ്പെടുവാൻ, നിത്യജീവനിലേക്ക് സംവഹിക്കപ്പെടുവാൻ, നിത്യജീവനിലേക്ക് മാറ്റപ്പെടുവാൻ, നിത്യജീവൻ്റെ സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരാനിരിക്കുന്ന പശ്ചാത്തലം അടുത്തെത്തി അടുത്തെത്തി ഏതാനും വിരലിലുണ്ടാകുന്ന വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ യേശുവിൻ്റെ രണ്ടാം വരവ് 2033 യുഗം അവസാനിക്കുന്നു. അതിനുശേഷം ചുരുങ്ങിയ കാലഘട്ടമേ യേശുവിൻ്റെ വരവിനെ അവശേഷിക്കുന്നുള്ളൂ. ഈ പശ്ചാത്തലത്തിൽ പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ വരവിനെ ഉറ്റുനോക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി നമ്മുടെ അന്വേഷണങ്ങളും പദ്ധതികളും പ്രാർത്ഥനകളും നിയോഗങ്ങളും ആവശ്യങ്ങളും നേർച്ച കാഴ്ചകളും ഒരുക്കത്തിൻ്റെ പ്രക്രിയകളും തയ്യാറെടുപ്പുകളും നമ്മൾ ആരംഭിച്ചു വെക്കണം. കാരണം ഇനി ഏത് നിമിഷവും പ്രസവവേദന സംഭവിക്കാം. അതുകൊണ്ടാണ് തെസ്സലോനിക്യർ ലേഖനത്തിൽ 1 തെസ്സലോനിക്യർ 5:2 പറഞ്ഞ് ഗർഭിണിക്ക് പ്രസവവേദന എന്ന പോലെ പെട്ടെന്ന് ലോകാവസാനം സംഭവിക്കും.
അതിനെ പരിശോധനകളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി വളരെ ശക്തമായി പ്രാർത്ഥിക്കുകയും തീക്ഷ്ണതയോടെ, ജ്വലനത്തോടെ, തീപ്പന്തമായി എൻ്റെ സർവ്വസമ്പത്തും സർവ്വജീവനും സർവ്വ ബുദ്ധികേന്ദ്രവും സദാ സദാ സമയവും തൻ്റെ സകല പദ്ധതികളും സകല ആസൂത്രണവും സകല സമയവും സകല ചിന്തകളിലും സകല പ്രാർത്ഥനകളിലും സകല നിയോഗങ്ങളിലും എല്ലാം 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 യേശു ക്രിസ്തു, യേശു ക്രിസ്തു, യേശു ക്രിസ്തു എന്ന ഏക ആ ചിന്ത, ആ ഒരു പ്രാർത്ഥന, ആ ഒരു യാചന, ആ ഒരു സ്തുതിപ്പ്, അതിൽ നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും പരിശുദ്ധാത്മാവിൻ്റെ അഗ്നികുണ്ഡമാക്കി, പരിശുദ്ധാത്മാവിൻ്റെ തീപ്പന്തമാക്കി, പരിശുദ്ധാത്മാവിന് വേണ്ടി ജീവനും ജീവിതവും ഉഴിഞ്ഞു വെച്ച് പ്രിയ സഹോദരങ്ങളെ, ഇനി ഈ ലോകത്തുള്ള ജീവിതമില്ല, തീർന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വലിയ ആണവ യുദ്ധത്തോടുകൂടി ലോകത്ത് മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടും. നാം അപ്പോൾ എങ്ങോട്ട് പരതി ഓടിയാലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഓടി രക്ഷപ്പെടാം, അപ്പോൾ നമുക്ക് വിശുദ്ധി പ്രാപിക്കാം. അപ്പോൾ എൻ്റെ ദൈവം എന്നെയും കൂടെ ചേർക്കണമെന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്ന ഒരു ദൈവമല്ലേ യേശുക്രിസ്തു. അതിനപ്പുറം സഹോദരങ്ങളെ, ഇപ്പോൾ ഈ നിമിഷം ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളതിന് തയ്യാറാവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനെ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനായിട്ട് നമുക്ക് പ്രത്യേകം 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 ഒരുങ്ങാം. അതിനെ നമ്മെ ഓരോരുത്തരെയും സർവശക്തനായ ഈശോ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.